കുട്ടികൾക്കും അന്ന് ഞാൻ ചെറുപ്പകാലത്തൊക്കെ പയറ്റ് വെച്ചിട്ടുണ്ട്. കുട്ടികളെ ഒരു പയറ്റുണ്ട്, ചെറിയ ചെറിയ പൈസേൻ്റെ ഒക്കെ ഉള്ള വീട്ടിനടുത്ത്. അതൊരു നമ്മുടെ ഇലക്ഷൻ, സ്കൂൾ ഇലക്ഷൻ പോലെ തന്നെ, മറ്റേ ഇലക്ഷന് മുൻപ് സ്കൂൾ ഇലക്ഷൻ നടത്തുമ്പോൾ തന്നെ പയറ്റ് തുടങ്ങി കുട്ടികളൊക്കെ ചെറുപ്പത്തിൽ.
ഏവർക്കും ബൈജൂസ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പേരാമ്പ്ര ടൗണിന്റെ ഹൃദയഭാഗത്താണ്. കൃത്യമായി പറഞ്ഞാൽ അലങ്കാർ ബിൽഡിങ്ങിന്റെ എൻട്രൻസിലാണ്. എന്താണ് അലങ്കാർ ബിൽഡിങ്ങിന്റെ എൻട്രൻസ് എന്നൊരു വീഡിയോ എന്ന് ചോദിച്ചാൽ അതിന് കാരണം ഈ ഒരു ബോർഡ് തന്നെയാണ്. ഈന്തോലപ്പട്ടയുടെ മുകളിലേക്ക് എത്തിയ ഇന്നത്തെ പണം പയറ്റ് സുരേഷ് വീലിംഗ് എന്നുള്ളൊരു ബോർഡ് മലബാറിലെ, പ്രത്യേകിച്ച് കോഴിക്കോടൊക്കെ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. പണം പയറ്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് കളരിപ്പയറ്റായിരിക്കും. പക്ഷേ ഇത് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു സുഹൃത്ത് വലയത്തിൽ നിന്നുണ്ടായ ഒരു കൺസെപ്റ്റാണ്. സാമ്പത്തികമായി ഒരാവശ്യം വരുമ്പോൾ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളെ എല്ലാവരെയും ഒരു കത്തടിച്ചുകൊണ്ട് ഞാൻ ഇന്ന സ്ഥലത്ത് വെച്ച് ഒരു പണം പയറ്റ് കഴിക്കുന്നു എന്നുള്ളൊരു കത്ത് കൊടുക്കുകയാണ് ആദ്യ പ്രൊസീജിയർ. അതിനുശേഷം അവരെല്ലാം കൂടെ ഇങ്ങനെയുള്ളൊരു ഓഡിറ്റോറിയത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ അവർക്കായി ചായയും പലഹാരങ്ങളൊക്കെ നോക്കി നൽകിക്കൊണ്ട് അവിടെ ഒരു പുസ്തകത്തിൽ ചായ കുടിച്ചതിന് ശേഷം ഒരാൾ കഴിയുന്നൊരു തുക ആ പണം പയറ്റ് നൽകുകയാണ്. അങ്ങനെ 100-ഓ 200-ഓ വരുന്ന സുഹൃത്തുക്കൾ ഒരുമിച്ച് നൽകുന്ന തുക ഒരാവശ്യത്തിന് ഉതകുന്ന രീതിയിലേക്ക് പണം പയറ്റ് നടത്തുന്ന ആൾക്ക് ലഭിക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ വിദേശത്ത് പോകുന്നതിനും ഹൗസ് വാമിംഗ് നടത്തുന്നതിനും സഹോദരിമാരൊക്കെ വിവാഹം കഴിക്കുന്നതിനൊക്കെ തന്നെ പല ആളുകളും ഉപയോഗിച്ച ഏറ്റവും നല്ല ഒരു വിശ്വാസത്തിന്റെ ഒരു കൺസെപ്റ്റ് തന്നെയാണ് പണം പയറ്റ് എന്നുള്ളത്. തലമുറകളായി തുടങ്ങിയ പണം പയറ്റ് ഇന്നും പുതിയ തലമുറ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന ഒരു സന്തോഷകരമായ ഒരു കാഴ്ചയാണ് നമുക്കിന്ന് പണം പയറ്റ് നടക്കുന്ന ഹാളുകളിലൊക്കെ കാണുവാൻ സാധിക്കുക. ഇന്ന് അലങ്കാർ ലോഡ്ജിൽ പേരാമ്പ്രക്കാരനായ പ്രിയ സുഹൃത്ത് സുരേഷ് വീലിങ്ങിന്റെ പണം പയറ്റ് നടക്കുകയാണ്. അദ്ദേഹം ചരിത്ര പ്രാധാന്യമുള്ള ആ ഒരു പണം പയറ്റ് നടക്കുന്ന ഹാളിൽ വെച്ചാണ് ഈ ഒരു ചടങ്ങ് നടത്തുന്നത്. നമുക്ക് എന്തായാലും ഈ പണം പയറ്റ് ഹാള് ഒന്ന് നോക്കിക്കാണാം. Yes, come on. ഇതാണ് പേരാമ്പ്രക്കാർക്ക് സുപരിചിതമായിട്ടുള്ള അലങ്കാറിലെ പണം പയറ്റ് ഹാൾ. യെസ് സുരേഷ് ഏട്ടാ, യെസ്, ഇതാണ് VP Suresh അല്ലെങ്കിൽ വീലിംഗ് സുരേഷ്. യെസ്. എന്തായാലും ഈ പണംപയറ്റിന്റെ ഉള്ളിലുള്ള കൺസെപ്റ്റ് എന്താണ്, എന്തൊക്കെയാണ് ഇതുമായി ചേർന്ന സൗഹൃദങ്ങളുടെ പ്രാധാന്യം എന്നൊക്കെ ഇവരോടൊക്കെ തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കേണ്ടത്.
പണംപയറ്റിനെ പറ്റി പറയാൻ എന്തെന്ന് വെച്ചാൽ, ഞാൻ 96 മുതലാണ് പയറ്റ് കഴിച്ചു തുടങ്ങിയത്. എന്ന് വെച്ചാൽ എനിക്കൊരു 20 വയസ്സ് ഉണ്ടാവും. അപ്പോൾ അന്നേരം ഈ പയറ്റ് ഞാൻ തുടരുന്നുണ്ട്. ഇപ്പോൾ 2018-ലാണ് കഴിഞ്ഞ പയറ്റ് ഞാൻ കഴിച്ചത്. അപ്പോൾ വീണ്ടും 6 വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ പയറ്റ് വീണ്ടും കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് 400ഓളം അംഗങ്ങളുണ്ട്, 400ഓളം മെമ്പർമാരുണ്ട് എൻ്റെ പയറ്റിൽ. അപ്പോൾ ഈ പയറ്റ് കൊണ്ട് പല കാര്യങ്ങൾ നേടിയെടുത്ത ആളുകളുണ്ട്, സ്ഥലം വാങ്ങിയ ആളുകൾ, വീട് വെച്ച ആളുകൾ, മക്കൾക്ക് ജോലി റെഡിയാക്കി കൊടുത്ത ആളുകൾ, നമ്മളെ പൂർവികന്മാരായ ഒരുപാട് ആളുകൾ ഇതുകൊണ്ട് ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങിയ ആളുകളുണ്ട്, കച്ചവടങ്ങളെല്ലാം തുടങ്ങിയിട്ട് നല്ല നിലയിലെത്തിയ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് ആളുകളായിട്ടുള്ള ബന്ധങ്ങളാണിത്. ഇപ്പം 400 മെമ്പർമാരെന്ന് വെച്ചാൽ ആ 400 മെമ്പർമാർ ഞാനായിട്ട് നല്ല ബന്ധങ്ങളാണ്. എവിടെ പോയാലും ആ തമ്മിൽ അറിയാൻ വേണ്ടി സാധിക്കും. അത് ഒരു ഈടുമില്ലാതെ ഇതിപ്പോൾ 5000 പയറ്റിൻ്റെ ആളുകളുണ്ട്, 10,000, അതിൻ്റെ മേലെയുള്ള സംഖ്യയുള്ള ആളുകൾ ഞാനായിട്ട് ഇടപാടുണ്ട്. പക്ഷെ അതിൽ വേറെ ഒരു രേഖയോ കാര്യങ്ങളൊന്നുമില്ല, അതൊരു വിശ്വാസമാണ്. ഈ പയറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ അവർക്കൊരു അംഗീകാരമുണ്ട്. ആ ഒരു കുടുംബത്തിലെ അംഗത്തിനെ പോലെ മറ്റുള്ളവരെ കാണാൻ വേണ്ടി സാധിക്കൂ. അതൊരു നമ്മളൊരു കൈവായ്പ ഒരാൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ, അതുപോലെ ഇതിന് വേറെ പലിശയൊന്നുമില്ല. സന്തോഷം, ആ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ് ഇവിടെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
ഇതൊരു നാട്ടുമ്പുറത്തെ ഒരു ജനകീയ കൂട്ടായ്മയാണ്. ഒരു ശരിക്കു പറഞ്ഞാൽ നമ്മളിപ്പോൾ ബാങ്കുകളൊക്കെ നടക്കുന്ന ഗ്രൂപ്പ് ഡിപ്പോസിറ്റ് സ്കീമുകളൊക്കെ ഉണ്ട്. ആ സ്കീമുകൾക്ക് പകരമായി പണ്ട് പണ്ടേ നമ്മളെ നാട്ടിൽ നമ്മുടെ പൂർവികന്മാർ ആരംഭിച്ച് നടപ്പിലാക്കിയൊരു സംഗതിയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ 5 സഹോദരിമാരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ പ്രധാനമായ ധനസമാഹരണത്തിന് പ്രധാനമായ സോഴ്സായി മാറിയത്, റിസോഴ്സായി മാറിയത് ഈ പണം പയറ്റാണ്. ആ പണം പയറ്റിൻ്റെ പ്രത്യേകത അത് നമ്മളൊരിക്കലും വളരെ പെട്ടെന്ന് തിരിച്ചു കൊടുക്കണ്ട എന്നുള്ളതാണ്. ചെറിയ ചെറിയ ഗഡുക്കളാക്കിയിട്ടാണ് തിരിച്ചു കൊടുക്കുന്നത്. അത് കാലങ്ങളോളം ഒരു 5 കൊല്ലം കൊണ്ടൊക്കെയാണ് നമ്മൾ ഈ പണം തിരിച്ചു കൊടുക്കുന്നത്, യാതൊരു പലിശയില്ലാണ്ട്, വളരെ സൗഹൃദപരം. അതിലൊക്കെ ഉപരി പണത്തിനുപരി ഒരു എന്താ പറയുക, സൗഹൃദ കൂട്ടായ്മ, ഒരു എന്നും എപ്പോഴും ഒരു ബന്ധം, അത് നിലനിർത്താൻ പറ്റുന്ന വളരെ ശക്തമായൊരു സംവിധാനമാണ് പണം പയറ്റ്. അത് തീർച്ചയായും നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ പണം പയറ്റിന് ചില സമയത്തെല്ലാം തിരിച്ചടികൾ ഉണ്ടാവാറുണ്ട്. ചില ആളുകൾ ഇത് മര്യാദയ്ക്ക് കൊണ്ടുപോകാത്തൊരു പ്രശ്നമുണ്ട്. അതൊക്കെ മാറ്റി നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ വരും തലമുറയ്ക്കും ഇതൊരു നല്ലൊരു മാതൃകയാവുമെന്നാണ് എൻ്റെ അഭിപ്രായം.
പണം പയറ്റെന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ മുൻപ് മുതലേ നടന്നു വരുന്ന സംഭവമാണ്. പരസ്പര സഹായം തന്നെയാണ് ഇതിൻ്റെ ഒരു എന്താണ് മനുഷ്യൻ്റെ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു ഇത് ആഴാണെന്ന് കാണിക്കുന്നത്. ഒരാൾക്കൊരാവശ്യം വരുമ്പോൾ അദ്ദേഹത്തെ മറ്റ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ ഒരു സഹായിക്കുന്ന ഒരു പരിപാടിയായത്. ഒരു കൃത്യമായിട്ടൊരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഒരു സ്ഥലം ഫിക്സ് ചെയ്തിട്ട് അവിടെ നിന്നൊരു ഫംഗ്ഷൻ നടത്തുക, അതിലെല്ലാവരും വന്നിട്ട് തന്നാലാവുന്നത് സഹായിക്കുക. തിരിച്ചങ്ങനെ തന്നെ അദ്ദേഹത്തിന് ഒരു പ്രശ്നം വരുമ്പോൾ തിരിച്ച് ഒരു ഡേറ്റും കാര്യങ്ങൾ ഇതേമാതിരി തന്നെ ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് അവിടെ അതോ അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടിയോ കൊടുത്തിട്ട് സഹായിക്കുന്ന ഒരു പദ്ധതിയാണ്, പരിപാടിയാണ്. പരസ്പര സഹായം തന്നെയാണ്. അല്ല, ഞാനൊക്കെ വളരെ ചെറുപ്പം മുതലേ തന്നെ പാറ്റിന് പോയി, പാറ്റെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഉത്സവം തന്നെയാണ്. നമുക്കൊരു വീട്ടിൽ മറ്റ് ഫംഗ്ഷൻ പോലെ തന്നെ ആയി കാണുന്നതാണ്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ വരുന്നൊരു ഫംഗ്ഷനായിരുന്നു മുമ്പ്. ഇപ്പം പിന്നെ ആൾക്കാർ തിരക്കിനനുസരിച്ചിട്ട് അതിൻ്റെ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
പയറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മലബാർ ഏരിയയിൽ പലിശരഹിതമായ ഒരു സഹായം, എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ എൻ്റെ വില സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ വലിയ പണം ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പയറ്റുകൊണ്ടാണ് നിറവേറ്റിയത്. ഇപ്പോൾ പയറ്റ് പരസ്പര ഒരു ഇത് മാത്രമല്ല, ഒരു വ്യക്തിബന്ധം സൂക്ഷിക്കാൻ ഏറ്റവും നല്ല ഒരു മാർഗമാണ് പയറ്റ്. നമ്മൾ എത്രയായാലും അത് എത്തും. ഇപ്പം ഗൂഗിൾ പേ ഒക്കെ ഉണ്ടെങ്കിലും 90% ആളും നേരെ പണവും കൊണ്ട് അവിടെ എത്തും. ഇന്നിവിടെ ഞാൻ വന്നപ്പോൾ ഒരുപാട് പരിചയക്കാരെ കാണാനായി ഈ പയറ്റിന് വന്നുകൊണ്ടാണ്. അങ്ങനത്തെ ഒരു സാമൂഹ്യമായ ഒരു സാമ്പത്തിക ഇടപാട് നല്ല ഒരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഇന്ന് പലരും അത് ഒഴിവാക്കി പോകുന്നൊരു സമയമാണ്. സാമ്പത്തിക മാന്ദ്യം കൊണ്ടാണ് എത്തിപ്പെടാൻ സാധിക്കാത്തതുകൊണ്ടായിരിക്കും. എന്നാലും എന്നെ സംബന്ധിച്ച് പയറ്റ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലായാലും മറ്റുള്ള പലരുടെയും പല കാര്യങ്ങളും നിറവേറ്റിയത് പണം പയറ്റ് കൊണ്ടാണ്. ഇതൊരു എല്ലാവരും അനുകരിക്കാൻ ഈ ഇതിലേക്ക് പുതിയ തലമുറ വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതുപോലെ ഗൾഫിലേക്കൊക്കെ പോകുന്ന ആൾക്കാർ മക്കളെ കല്യാണം, വീട് കൂട്ടിക്കൂടൽ, ഈ സമയത്തൊക്കെ തന്നെ ഒരു കൈത്താങ്ങായിട്ട് മാറാറുണ്ട്.
ഓക്കെ, വീട് പണിയായാലും എന്തിനേറെ ഭാര്യയുടെ പ്രസവമായാലും പിന്നെ അങ്ങനെ ഓരോ ചുറ്റുപാടും, ഇനി കച്ചവടം തുടങ്ങുന്നവരായാലും കട ബാധ്യതകൾ നിറവേറ്റുന്നതായാലും.
ഇല്ലേ? ഇതാ അമേരിക്കക്കാരി. പിന്നെ ഒന്ന് ഇനിയാണോ? ഒന്നുകൂടിയാ പഞ്ചായത്താണോ?
ശങ്കരേട്ടാ, അലങ്കാറിലെ പയറ്റുകട എപ്പം വന്നാൽ ശങ്കരേട്ടനാണ് ഭൂരിപക്ഷം പയറ്റിനും നല്ല കിടിലൻ ചായ ഉണ്ടാക്കുന്നത് കാണുന്നത്.
ഓ,
ഏകദേശം എത്ര വർഷമായിട്ടുണ്ട് ഓർമ്മയുണ്ടോ പയറ്റുകടയുമായിട്ടുള്ള ബന്ധം?
ചായ കഴിക്കല ഒരു 45.
ആ 45 വർഷമായിട്ട് പയറ്റുകടയിലെ ചായയുടെ സ്ട്രോങ് ഉണ്ട്. ആ അപ്പോ ഈ ഒരു ചായയിലേക്ക്, ചായ ഉണ്ടാക്കുന്ന ഒരു ശങ്കരേട്ടനിലേക്കുള്ള തുടക്കം എങ്ങനെയാന്ന് ഓർമ്മയുണ്ടോ? അയാൾ ആദ്യമായിട്ട് ചായ ഉണ്ടാക്കിയിടുന്ന കല്യാണത്തിനോ പയറ്റിനോ എങ്ങനെയാ? ശങ്കരേട്ടാ ഫസ്റ്റ് ചായ ഉണ്ടാക്കിയ കാര്യം ഓർമ്മയുണ്ടോ?
ഓർമ്മയില്ല.
ഇല്ല. എത്ര കൊല്ലമായി ചായ ഫീൽഡിലുണ്ട്?
45 വർഷമായി.
അതല്ലേ? സമാവറിന്റെയും അതുപോലെ തന്നെ ഇതാ മീഡിയം പൊടി എടുക്കാണ്
കേരളത്തിൽ ദുർലഭമാണുള്ളൂ എൻ്റെ ചായ കുടിക്കാത്ത.
അതല്ലേ?
ആ,
നിങ്ങൾ ചായ കുടിച്ചിട്ട് വലിയ അഭിപ്രായം പറഞ്ഞ ആൾക്കാരെയൊക്കെ ഓർമ്മയുണ്ടോ?
ഓർമ്മയില്ല.
എത്രയോ ആളുകൾക്ക് ചായ കൊടുത്തിട്ടുണ്ട് അല്ലേ?
കുട്ടിക്കാലത്ത് അച്ചാച്ചൻ്റെയും അച്ഛൻ്റെയും ഒക്കെ പയറ്റ് ഇതേ ഹാളിൽ നടക്കുമ്പോൾ അവിടെ ചായ കൊടുക്കാനും ആളുകളെ സ്വീകരിക്കാനൊക്കെ നിന്ന ആ കുട്ടിക്കാലത്തെ ഓർമ്മകൾ എന്നെപ്പോലെ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ നാട്ടിൻപുറത്തെ നന്മകൾ, സൗഹൃദങ്ങൾ, അങ്ങനെയുള്ള വലിയ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈയൊരു പയറ്റ് എന്ന സങ്കല്പം പലരുടെയും ഗൃഹാതുരത്വ ഓർമ്മകളാവും. നിങ്ങളുടെ ഓർമ്മകൾ ഈയൊരു കമൻറ്റ് ബോക്സിന് താഴെ പങ്കുവെക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. Baijus channel സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഇത്തരം വീഡിയോകൾ ഇനിയും കാണുന്നതിനുള്ള ഒരു വഴിയൊരുക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. Thank you.